ജ്യോതിയുടെ തിരിച്ചു വരവ് നെടുമ്പുരയ്ക്കൽ വീട്ടിൽ വീണ്ടും അസ്വസ്ഥതകളുണ്ടാക്കി. ശ്രീദേവി തൻ്റെ അപ്രിയ നിർമ്മലമ്മയോട് തുറന്നു പറയുകയും ചെയ്തു. മോളെ, അനി ഇന്ന് താഴോട്ട് വരട്ടെ, അമ്മ സംസാരിക്കാം അവനോട്. നിങ്ങളെ ഇവിടേക്ക് കൊണ്ടുവന്നാൽ അവൻ വാടക റൂമിലേക്ക് മാറുമെന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്. എന്തായാലും അവളെ ഇവിടെ നിർത്തില്ല ഞാൻ. എൻ്റെ കൺമുന്നിലിട്ടിട്ട് ബിനീഷിനെ കൊന്നതാണ് അവൾ. ഭ്രാന്തിപ്പം മാറിയെന്നൊക്കെ പറയുന്നുണ്ട്, എന്നാലും വിശ്വസിക്കാൻ കഴിയില്ല. അമ്മ പറഞ്ഞപ്പോൾ ശ്രീദേവി വാശിയോടെ പറഞ്ഞു. എനിക്ക് ഏട്ടത്തിന്റെ സ്ഥാനത്ത് ഭാനുവേട്ടത്തെ മാത്രമേ കാണാൻ കഴിയൂ. ഇവരെ ഏട്ടത്തിന്റെ സ്ഥാനത്ത് ഈ വീട്ടിൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അവരോട് തുടരുകയാണെങ്കിൽ ഞങ്ങൾക്ക് തിരിച്ചു പോകേണ്ടി വരും. ശ്രീദേവി പറഞ്ഞു കേട്ടപ്പോൾ അവളിനെ സൂക്ഷിച്ചു നോക്കി നിർമ്മലാമ്മ. തൻ്റെ മുന്നിൽ പോലും വന്നു നിൽക്കാൻ ധൈര്യമില്ലാത്തവളാണ് ഇപ്പോൾ മുന്നിൽ നിന്ന് സംസാരിക്കുന്നത്. ശ്രീദേവി വല്ലാതെ മാറിയിരിക്കുന്നു. എല്ലാം കേട്ടുകൊണ്ട് അനി അമ്മയുടെ റൂമിലേക്ക് കയറി വന്നു. ജ്യോതി കാരണം ആരും ഇനി ബുദ്ധിമുട്ടേണ്ടി വരില്ല. അവൾക്ക് കാര്യങ്ങളെല്ലാം ഏതാണ്ട് മനസ്സിലായി. ഇന്നത്തെ ഒരു ദിവസം ജ്യോതി ഇവിടെ ഉണ്ടാകും. ഞാനന്ന് പുറത്തേക്ക് പോവുകയാണ്. ഓഫീസിനടുത്ത് ഒരു വാടക വീട് സംഘടിപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഓഫീസിലെ സ്റ്റാഫ്. വീട് ശരിയായാൽ നാളെ തന്നെ അവളെയും കൂട്ടി ഞാൻ പോകാം. ശ്രീദേവി പേടിക്കണ്ട. അനി പറഞ്ഞ കേട്ടപ്പോൾ അമ്മയ്ക്കും ശ്രീദേവിക്കും ആശ്വാസമായി. നാളെ പോകുമല്ലോ അവളെന്ന കാര്യം തീരുമാനമായതിൽ അനി റൂമിലേക്ക് തന്നെ പോയി. ജ്യോതി കട്ടിലിരിക്കുകയാണ്. കാൽമുട്ടിൽ തല വെച്ചുകൊണ്ട് അനി അവളുടെ അരികിലിരുന്നു. പതിയെ അവളുടെ തലമുടിയിൽ തലോടിക്കൊണ്ട് വിളിച്ചു. ജ്യോതി, നീ ഇങ്ങനെ വിഷമിക്കാതെ, നിനക്ക് ഞാനുണ്ട് ഈ ജീവിതകാലം മുഴുവനും. എന്തെല്ലാം സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു, ഇനി അതേക്കുറിച്ച് ഓർത്തിരുന്നിട്ട് കാര്യമില്ല. അനി പറഞ്ഞു കേട്ട് അവൾ തല ഉയർത്തി അവനെ നോക്കി. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ അവളെ രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകി. അനി അലിവോടെ അവളെ നോക്കിയിരുന്നു. അനി, നിനക്ക് എന്നോട് ഒരു ദേഷ്യമില്ലേ? നിന്നെ ഞാൻ എത്ര വേദനിപ്പിച്ചു, അവഗണിച്ചു. എന്നിട്ടും നിനക്ക് എങ്ങനെ എന്നോട് ഇങ്ങനെയെല്ലാം സംസാരിക്കാൻ കഴിയുന്നു? ജ്യോതി, നിന്നെ എനിക്കിഷ്ടമാണ്. നീ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ രണ്ടുപേരുടെയും ജീവിതം ഈ അവസ്ഥയിലാകാൻ നമ്മൾ രണ്ടുപേരും ഉത്തരവാദികൾ തന്നെയാണ്. അതിൽ നിന്നെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് എന്ത് കാര്യം? കൂടെ നിന്ന് നമ്മളെ ചതിച്ചത് കൂടപ്പിറപ്പായി കണ്ട കൂട്ടുകാരൻ തന്നെയായിരുന്നല്ലോ. പിന്നെ എൻ്റെ അമിത ആവേശവും. ഒരിക്കലും ഭാനുവിനെ ഞാൻ കുറ്റം പറയില്ല. കാരണം എന്നോട് പലപ്പോഴും അവൾ പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞുങ്ങൾ ഈശ്വരന്മാർ തരുന്ന ദാനമാണെന്ന്. നമുക്ക് അനുഭവിക്കാനുള്ള യോഗമുണ്ടെങ്കിൽ മാത്രമേ ആ ദാനം ലഭിക്കുകയുള്ളൂ. അന്നവൾ പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്കിപ്പോൾ മനസ്സിലായി. എനിക്കാണ് അർഹതയില്ലാത്തത്. എല്ലാവരും അവളെ കുറ്റപ്പെടുത്തിയപ്പോൾ ഞാൻ മനസ്സിൽ പോലും കരുതിയിരുന്നില്ല എനിക്കായിരിക്കും പ്രശ്നമെന്ന്. അല്ലെങ്കിലും താലി കെട്ടി വീട്ടിലേക്ക് കൊണ്ടുവന്ന നിമിഷം തൊട്ട് എന്നെ വേദനിപ്പിക്കുന്നൊന്നും ചെയ്തിട്ടില്ല ഭാനു. അവൾക്ക് താല്പര്യമില്ലാത്ത പലതും ഞാൻ അവളെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഒരു പരാതിയും പരിഭവവും കൂടാതെ അവളെല്ലാം അനുസരിക്കും, അമ്മയുടെ പിടിവാശികൾ ഉൾപ്പെടെ. അവളുടെ കൂടെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ പോലും ഞാൻ തയ്യാറായിരുന്നില്ല. തെറ്റെൻ്റെ ഭാഗത്തുണ്ട്. ഭാനു പോകുമ്പോൾ ആശ്രയത്തിന് പോലും ഞാൻ പോകാറില്ലായിരുന്നു. അങ്ങനെയൊക്കെ പോയിരുന്നെങ്കിൽ തീർച്ചയായും ഞാനും അറിയുമായിരുന്നു. അതിന് ഞാൻ അവളെ സ്നേഹിച്ചത് എൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നു. നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നപ്പോഴും അവളൊന്നും തുറന്നു പറഞ്ഞില്ല.
പിന്നീടെല്ലാം അവൾ പറഞ്ഞപ്പോഴും ഞാൻ വിശ്വസിച്ചില്ല. അവൾ ജയിക്കാൻ വേണ്ടി പറയുകയെന്ന് കരുതി. എല്ലാം ഇങ്ങനെ ആകുമെന്ന് കരുതിയില്ല. കഴിഞ്ഞതൊക്കെ ദുസ്വപ്നമായിരുന്നെന്ന് കരുതി നമുക്ക് മറക്കാൻ ശ്രമിക്കാം. ഞാൻ നീ മാത്രമായി ചെറിയൊരു ലോകം. വാടക ഇവിടെ നാളെ കിട്ടും. ആർക്കും പരിഹാസപാത്രമായി നീ ഇവിടെ കഴിയണ്ട. അനി പറഞ്ഞു കേട്ട് കരഞ്ഞുകൊണ്ട് ജ്യോതി അവനെ നെഞ്ചിലേക്ക് മുഖം ചേർത്തു. ഇവിടെ എനിക്ക് ശ്വാസം മുട്ടുന്നു അനി. നമുക്ക് ദൂരെ എവിടെയെങ്കിലും പോകാം. നമ്മളെ ആരും തിരിച്ചറിയാത്ത ഇടത്തേക്ക്. മടുത്തു എനിക്കിവിടെ. മാത്രമല്ല കൺമുന്നിൽ ഞാൻ വേദനിപ്പിച്ചവരൊക്കെ കണ്ടുകൊണ്ട് എനിക്കിനി വയ്യ. അവൻ്റെ നെഞ്ചിൽ അവളുടെ കണ്ണുനീർത്തുള്ളികൾ അടർന്നു വീണു. തൽക്കാലം വാടക വീട്ടിലേക്ക് മാറാം. ട്രാൻസ്ഫർ എഴുതി കൊടുക്കാം. ജോലിയും പണവുമില്ലാതെ നമ്മളെങ്ങനെ ജീവിക്കും? കാര്യം നമ്മൾ രണ്ടുപേരാണെങ്കിലും ചിലവ് കഴിയണ്ടേ? ജോലി തിരിച്ചു കിട്ടിയത് തന്നെ മഹാഭാഗ്യം. ഞാൻ ശ്രമിക്കാം. നീ തൽക്കാലം വിശ്രമിക്കേ. കഴിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാം. നീ ഇവിടെ തന്നെ ഇരുന്നാൽ മതി. നിനക്ക് ഫ്രഷാകാൻ ഡ്രസ്സ് വേണ്ടേ? ഞാൻ വാങ്ങിച്ചിട്ട് വരാം. ഈ മുറിയിൽ നിന്നും താഴേക്ക് ഇറങ്ങണ്ട. അനി പറഞ്ഞപ്പോൾ ബെഡിൽ ചുരുണ്ടുകൂടി കിടന്നു അവള്. കഴിക്കാനൊന്നും വേണ്ട, ഞാനൊന്ന് കിടക്കട്ടെ. വിശപ്പും ദാഹവും ഒന്നും തോന്നിയില്ല അവൾക്ക്. അവളെ കുറച്ച് സമയം നോക്കി നിന്ന് അനി താഴേക്കിറങ്ങിപ്പോയി. ശ്രീദേവി അടുക്കളയിലായിരുന്നു, അമ്മ റൂമിലും. അനി ബൈക്കിൻ്റെ കീ എടുത്ത് പോകാൻ തുടങ്ങുമ്പോഴാണ് ഒരു കാർ വന്ന് മുറ്റത്ത് നിന്നത്. അതിൽ നിന്നും ഇറങ്ങുന്നവരെ കണ്ടപ്പോൾ തന്നെ അവന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ജ്യോതിയുടെ അച്ഛനും അമ്മയും ജ്യോതി തിരിച്ചു വിളിക്കാൻ വന്നതായിരിക്കുമെന്നാണ് അവൻ കരുതിയത്. വരൂ വരൂ, സന്തോഷത്തോടെ അവൻ വിളിച്ചു. ഗൗരവത്തിൽ അവനെ നോക്കിക്കൊണ്ട് പിന്നിലും രണ്ട് ബാഗ് എടുത്തു അച്ഛൻ. നിന്റെ ആദ്യത്തെ സ്വീകരിക്കാൻ വന്നതല്ല ഞങ്ങൾ. ഇതിൽ അവളുടേതായ സാധനങ്ങളാണ്. നീ കൊണ്ടുവന്നത് ഉൾപ്പെടെ എല്ലാം ഇതിലുണ്ട്. അവളുടെ ഒരു ഓർമ്മയും ആ വീട്ടിൽ വേണ്ടെന്നാണ് ഞങ്ങളുടെ തീരുമാനം. വില കൂടിയ സാധനങ്ങളാണ് ഇതിലുള്ളത്. വില കുറഞ്ഞതും ഞങ്ങളുടെ മകൾ ഉപയോഗിക്കാറുണ്ടായിരുന്നില്ല. നിനക്കതിനുള്ള കപ്പാസിറ്റി ഒന്നുമില്ലെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഇതൊക്കെ അവൾക്ക് കൊടുത്തേക്ക്. കാശ് കുറെ മുടക്കി വാങ്ങിക്കൂട്ടിയതല്ലേ, ഇടാത്തത് ഉൾപ്പെടെ ഉണ്ടാകും ഇതിൽ. പറഞ്ഞുകൊണ്ട് ബാഗ് അവിടെ വെച്ചിട്ട് തിരികെ കാറിൽ കയറിപ്പോയി അവർ. താൻ ചെറുതായി പോകുന്നത് പോലെ തോന്നി എനിക്ക്. സഞ്ജയുടെ അത്രയ്ക്ക് പണമില്ലാത്തത് കൊണ്ടാണ് അവർ അങ്ങനെ പറയുന്നത് മനസ്സിലായി അവന്. തൽക്കാലം ഇത് സ്വീകരിക്കാതെ വഴിയില്ല. ബാഗിൽ പണവും ഉണ്ടായിരിക്കും. തൽക്കാലം അതാവശ്യമാണ്. കുടിച്ച് നശിപ്പിച്ചത് കൊണ്ട് അഞ്ച് പൈസ പോലും ബാങ്കിലില്ല. വീടെടുക്കലും സാധനങ്ങൾ വാങ്ങലും മറ്റുമായി ചിലവുകൾ ഏറെയാണ്. മനസ്സിൽ കരുതിക്കൊണ്ട് അനി ബാഗ് എടുത്ത് റൂമിലേക്ക് നടന്നു. ജ്യോതി കണ്ണുകളടച്ച് കിടക്കുകയാണ്. ഉറങ്ങുകയല്ലെന്ന് അവന് മനസ്സിലായി. അവൾ തേങ്ങലിൽ നിന്ന്, ജ്യോതി, നിന്റെ അച്ഛനും അമ്മയും വന്ന് ഇതൊക്കെ തന്നിട്ട് പോയി. അവർ പറഞ്ഞത് മനഃപൂർവ്വം പറഞ്ഞില്ല അവൻ. എൻ്റേതായി ഒന്നും ആ വീട്ടിൽ പോലും വേണമെന്ന് തോന്നിക്കാണും അവർക്ക്. നിസ്സഹതയോടെ പറഞ്ഞു ജ്യോതി. ഡ്രസ്സ് കൊണ്ടുവന്നല്ലോ, നീ ഒന്ന് ഫ്രഷ് ആയിട്ട് വാ, ഞാൻ കഴിക്കാൻ എടുത്തിട്ട് വരാം. പറഞ്ഞുകൊണ്ട് അനി ബാഗുകൾ റൂമിൻ്റെ ഒരു മൂലയിൽ ഒതുക്കി വെച്ചുകൊണ്ട് താഴേക്ക് പോയി. ജ്യോതി എഴുന്നേറ്റ് ബാഗുകൾ തുറന്നു നോക്കി. അതിൽ അവളുടെ ആഭരണങ്ങളും എടുത്തു വെച്ച പൈസയും സഞ്ജയ് ഒപ്പിട്ടെഴുതിയ ചെക്കും ഭദ്രമായി തന്നെ ഉണ്ടായിരുന്നു. തൻ്റെ ജീവിതത്തിൻ്റെ വില. ജ്യോതി കുറച്ചു സമയം ചുമരിൽ ചാരി അങ്ങനെ തന്നെ നിന്നു. അവളുടെ കണ്ണുകൾ അപ്പോഴും നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ബാഗിൽ നിന്നും ഒരു ഡ്രസ്സ് എടുത്ത് കുളിക്കാൻ കയറി അവൾ. ഷവറിൽ താഴെ നിൽക്കുമ്പോഴും അവളുടെ മിഴികൾ തോരാതെ പെയ്യുന്നുണ്ടായിരുന്നു. തണുത്ത വെള്ളം തലവഴി ഒഴുകിയിറങ്ങുമ്പോഴും അവളുടെ മനസ്സും ശരീരവും ഒരുപോലെ ചുട്ടുപൊള്ളി. അനി അടുക്കളയിൽ നിൽക്കുന്ന ശ്രീദേവിയെ വിളിച്ചു.
കുറച്ച് ചോറും കറിയും ഒരു പ്ലേറ്റ് എടുക്കാവോ? അനി ചോദിക്കുന്ന കേട്ട് നിർമ്മലാമ്മ റൂമിൽ നിന്ന് വന്നു. അതെ, കാര്യമൊക്കെ ശരി തന്നെ. നിന്റെ ഭാര്യ ഇവിടേക്ക് വരുമ്പോൾ വേലക്കാരിയെ കൊണ്ടുവന്നിട്ടില്ല. അവൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴേക്ക് വന്ന് ചെയ്യാം. അതല്ല, കെട്ടിലമ്മ ചമഞ്ഞിരിക്കാനാ ഭാവമെങ്കിൽ ഇവിടെ നടക്കില്ല. മുകളിലെ റൂമിലിരിക്കുന്ന ജ്യോതി കേൾക്കണമെന്ന മട്ടിൽ ഉറക്കെയാണ് അവരത് പറഞ്ഞത്. അമ്മേ, ഒന്ന് പതിയെ പറ, അവളൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. നിങ്ങളെല്ലാവരും കഴിച്ചല്ലോ. രണ്ടുപേർ ഈ വീട്ടിൽ ആഹാരം കഴിക്കാതെ ഇരിക്കുന്നുണ്ടെന്ന് പോലും ഓർക്കാതെ അനി കുറച്ച് ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു. അതെ കഴിച്ചു. എന്തേ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? കുറേ സമയമായല്ലോ അവളിവിടെ വന്നിട്ട്. ഇതുവരെ താഴേക്ക് വരാത്ത റൂമിലിരിപ്പല്ലേ? ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വരാം, കഴിക്കാം. റൂമിൽ കൊണ്ടുപോയി കൊടുക്കാൻ മാത്രം തളർവാദം വന്ന് കിടപ്പിലൊന്നും അല്ലല്ലോ അവള്. അമ്മ പറയുന്ന കേട്ടുകൊണ്ട് ജ്യോതി താഴേക്ക് വന്നു. അനി, എനിക്ക് വേണ്ടി നീ അമ്മയോട് വഴക്കിടണ്ട. എനിക്കിപ്പോൾ കഴിക്കാനൊന്നും വേണ്ട, വിശപ്പൊട്ടുമില്ല. ജ്യോതി പറയുന്ന കേട്ട് നിർമ്മലാമ്മ നെറ്റി ചുളിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലെങ്കിൽ നിനക്ക് വീട്ടിൽ വെച്ചുണ്ടാക്കിയത് പറ്റില്ലല്ലോ, ഹോട്ടലിൽ നിന്ന് കഴിച്ചില്ല ശീലം. ഓർഡർ ചെയ്യ്, അവൾക്ക് താല്പര്യമുള്ളത് കൊണ്ടുവന്ന് കഴിക്കട്ടെ. പിന്നെ ഇപ്പോൾ ഇവിടെ നിങ്ങൾ മാത്രമല്ല ഉള്ളത് എന്നോർമ്മ വേണം. പ്ലീസ് അമ്മേ, എന്നോട് ക്ഷമിക്ക്. അമ്മയോട് പറയാൻ പാടില്ലാത്ത പലതും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാം തെറ്റായിരുന്നെന്ന് എനിക്കിപ്പം ബോധ്യപ്പെട്ടു. ആരോടും മത്സരിക്കാൻ ഞാനില്ല. ആത്മഹത്യ ചെയ്യാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുന്നു. അനി, ഞാൻ പറഞ്ഞല്ലോ, വിശപ്പും ദാഹവും ഒന്നുമില്ല എനിക്കിപ്പോൾ. നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ കഴിച്ചോളൂ. പറഞ്ഞുകൊണ്ടവൾ സ്റ്റെയർ കേസ് കയറുന്നത് അതിശയത്തോടെ നോക്കിയിരുന്നു ശ്രീദേവി നിർമ്മലാമ്മയും. പഴയ ജ്യോതിയല്ല തിരികെ വന്നിരിക്കുന്നതെന്ന് തോന്നി അവർക്ക്. അല്ല, ഇവൾക്ക് നിന്റെ കൂടെ ജീവിക്കാൻ വരുമ്പോൾ തന്നെ ഭ്രാന്തുണ്ടായിരുന്നു അല്ലേ? ഇപ്പം ചികിത്സ കിട്ടിയപ്പോൾ ഭ്രാന്തൊക്കെ മാറിയെന്ന് തോന്നുന്നു. നിർമ്മലാമ്മ ജ്യോതി പോകുന്നത് തന്നെ നോക്കി നിന്നുകൊണ്ട് അനിയോട് ചോദിച്ചു. അമ്മേ, അവൾ പഴയ ജ്യോതിയല്ല. ജീവിതം അവളെ ഒരുപാട് പഠിപ്പിച്ചു. എല്ലാവരും കൂടെ ഉണ്ടായിട്ടും ആരുമില്ലാത്ത അവസ്ഥയിലാണ് ജ്യോതി. സ്വയം വരുത്തി വെച്ചതാണ് ഈ വിധി. അതിപ്പോഴാണ് മനസ്സിലായത് അവൾക്കും എനിക്കും. ഇനിയും കുത്തി നോവിക്കാതെ നോക്കണം എനിക്ക്. കാരണം അവൾ പറഞ്ഞതുപോലെ സ്വയം ആത്മഹത്യ ചെയ്യാൻ ധൈര്യമില്ലാത്തത് കൊണ്ട് ജീവിക്കുകയാണ് അവളിപ്പോൾ. അനി അമ്മയൊന്ന് നോക്കിക്കൊണ്ട് റൂമിലേക്ക് പോയി. എടി മതി മോങ്ങിയത്, നിന്റെ കരച്ചിൽ കാണാൻ ആരും ഇവിടെ ഇരിക്കുന്നില്ല. എന്നാലും എങ്ങനെ തോന്നി നിനക്കിതൊക്കെ പറയാൻ? കാശിനോ നിന്റെ സുഖസൗകര്യത്തിനോ എന്തെങ്കിലും കുറവുണ്ടായിരുന്നോ നിനക്ക്? എന്നേക്കാൾ നിന്നെ സ്നേഹിക്കുന്ന അമ്മയാണ് നിനക്ക് അവിടെ കിട്ടിയത്. സിദ്ധിയുടെ അമ്മ അമ്മായിയമ്മയെ പോലെ നിന്നോട് പെരുമാറുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവർക്കൊരു മകളില്ലാത്തത് കൊണ്ട് മകളെപ്പോലെ തന്നെയാണ് നിന്നെ സ്നേഹിച്ചത്. എന്നിട്ട് നീ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു പോയല്ലോ. പാവം ഇന്ദ്രൻ, ഭാര്യ മരിച്ച് അവൻ ഇത്രയും വർഷം ഒറ്റത്തടിയായി കഴിഞ്ഞു. ഭാനുവിൻ്റെ അവസ്ഥ അറിഞ്ഞ് പാവം കൂടെ കൂട്ടി. ഇന്ദ്രൻ അങ്ങനെ നിന്ന് പോകാനായിരുന്നു നീ ആഗ്രഹിച്ചതല്ലേ? ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചിട്ടാണ്. ഇതൊക്കെ എല്ലാവരും അറിഞ്ഞിരുന്നെങ്കിൽ നിന്നെ ജീവനോടെ കത്തിച്ചേനെ സിദ്ധിമോൻ. അമ്മ പറയുന്ന കേട്ട് കട്ടിൽ കമിഴ്ന്ന് കിടന്ന് കരയുകയാണ് അളക. മൂക്ക് പിഴിഞ്ഞുകൊണ്ട് എഴുന്നേറ്റിരുന്നു അവള്. ശവത്തിൽ കുത്താതെ അമ്മേ, ആ ജ്യോതി എന്നെ കുടുക്കിയതാണ്. ഞാൻ ഇത്രയൊന്നും ചിന്തിച്ചില്ല. പിന്നെ ഭാനു അമ്മയാകാൻ പോകുന്നെന്ന് അറിഞ്ഞപ്പോ ബാക്കി പറയാതെ നിർത്തി അവൾ.
നിനക്ക് ആർത്തി മൂത്തു അല്ലേ? ആർക്ക് വേണ്ടിയടി നീ ഉണ്ടാക്കുന്നത്? ആവശ്യത്തിലധികം നിനക്ക് ഇവിടെ തന്നെ ഉണ്ടല്ലോ. നിന്റെ ഈ ചിന്താഗതി കൊണ്ട് തന്നെയായിരിക്കും ഈശ്വരൻ ഒറ്റ മകൾ മതി ഞങ്ങൾക്കെന്ന് തീരുമാനിച്ചത്. ഇല്ലെങ്കിൽ നീ ചിലപ്പോൾ പറയിക്കണ്ട എന്നെക്കൊണ്ട്. അമ്മ പറഞ്ഞു വരുന്നത് എന്താണെന്ന് മനസ്സിലായി അളകിക്ക്. അമ്മേ, എൻ്റെ പൊട്ട ബുദ്ധിക്ക് തോന്നിപ്പോയതാണ്. പൂർണിമയും ജ്യോതിയും എല്ലാവരും പറഞ്ഞപ്പോൾ ശത്രുവിനെ പോലെ കണ്ടു ഞാൻ ഏട്ടത്തെ. എല്ലാം എൻ്റെ തെറ്റായിരുന്നു. പൂർണിമയും ജ്യോതിയും അവിടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി എന്നെ കരുവാക്കിയെന്ന് മനസ്സിലായി. കരഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞു വളകാം. മോൻ പറഞ്ഞതൊക്കെ കേട്ടല്ലോ നീ. ഇന്ദ്രമോൻ പറഞ്ഞുകൊണ്ട് മാത്രമാണ് നിന്നെ ഡിവോഴ്സ് ചെയ്യാത്തത്. ഇല്ലെങ്കിൽ ഡിവോഴ്സ് പെറ്റീഷൻ ഇന്ന് തന്നെ ഫയൽ ചെയ്യുമായിരുന്നു സിദ്ധിമോൻ. എന്തോ മക്കളുടെ ഭാഗ്യം. അല്ല, അവരെ കുറ്റം പറയാൻ കഴിയില്ല. എന്നേക്കാളും അച്ഛനേക്കാളും നിന്നെ അവർ സ്നേഹിച്ചിരുന്നു. സ്വന്തം അനിയത്തിക്കുട്ടിയായാണ് ഇന്ദ്രൻ നിന്നെ കണ്ടിരുന്നത്. എന്നിട്ടും നീ നല്ല മനസ്സായതുകൊണ്ട് അവർ ക്ഷമിച്ചു. എന്താ തറവാട്ടിലെ മുൻജന്മ സുഹൃതം. ശിവശിവ, കേട്ടിട്ട് എനിക്ക് തന്നെ സഹിക്കുന്നില്ല. അമ്മയുടെ കുറ്റപ്പെടുത്തൽ വേദനിപ്പിച്ചോളെ. എല്ലാവരുടെയും വെറുപ്പും അവഗണനയും മാത്രമേ തനിക്കിനി ഉണ്ടാവുകയുള്ളൂ. മനസ്സിലോർത്ത് വളകാം. കുട്ടികൾ പോലും തന്നെ വെറുത്ത് കാണും. വല്യമ്മ അവർക്ക് ജീവനായിരുന്നു. ആ ജീവനെയാണ് ഒരു ദയമില്ലാതെ കൊന്നുകളയാൻ അമ്മ കൂട്ടുന്നത് എന്ന് പതിഞ്ഞുപോയി മക്കളുടെ മനസ്സിൽ. അവരിനി എന്തു പറഞ്ഞു തീർത്തും? ആലോചിക്കുന്നതോറും സങ്കടം കൂടി വന്നു അവൾക്ക്. വിശക്കുന്നുണ്ടെങ്കിൽ വന്ന് കഴിക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ അവിടെ കിടന്നോ പറഞ്ഞുണ്ടമ്മ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. തൻ്റെ ജീവിതം തീച്ചുള്ളിലായിരിക്കും ഇനിയെന്ന് തോന്നിപ്പോയി അളകിക്ക്. സിദ്ധി ഒരിക്കലും തന്നോട് ക്ഷമിക്കില്ല. പൂർണിമയെ പരിശോധിക്കുകയായിരുന്നു ആയുർവേദ ആചാര്യൻ. അവിടെ അപൂർവമായി കേസ് വന്നപ്പോൾ ഗുരുവിനെ വിളിച്ചതായിരുന്നു ആയുർവേദ മഠത്തിലെ സ്വാമി. നാടി പിടിച്ച ആലോചനയിൽ കണ്ണുകൾ അടച്ചിരുന്നു അദ്ദേഹം. പെട്ടെന്ന് തന്നെ പൂർണിമയുടെ കയ്യിലെ പിടിവിട്ടു അയാൾ. കയ്യിലിരിപ്പിൻ്റെ ഗുണം കൊണ്ട് തന്നെയാണ് ഇവിടെ എത്തപ്പെട്ടതല്ലേ? അയാളുടെ ചോദ്യം പൂർണിമയെ തളർത്തി. അതെന്ന് തന്നെയാണ് ഉത്തരം. ചെയ്യാൻ പാടില്ലാത്ത കൃത്യമാണ് ചെയ്തത്. എന്തായാലും ജീവൻ പോകാതിരുന്നത് ശത്രുവായി കരുതിക്കണ്ട അവളുടെ പ്രാർത്ഥന ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന് മനസ്സിലാക്കിയാൽ മതി. പലർക്കും അന്ധവിശ്വാസമായി തോന്നാം, പക്ഷേ യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലായി. പ്രതിവിധി ഒന്നേയുള്ളൂ, എല്ലാം എല്ലാവരും അറിയണം എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചതെന്ന്. അപകടം സംഭവിച്ചതുൾപ്പെടെ ആ കുട്ടിയുടെ കാൽക്കൽ പോയി മാപ്പ് പറയുക. അമ്മയും മകളും അതിനേക്കാൾ വലിയ ചികിത്സയില്ല. പറഞ്ഞുകൊണ്ട് അദ്ദേഹം എഴുന്നേറ്റു. പൂർണിമ അമ്മയെ നോക്കി ദയനീയമായി. അവിടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. തൻ്റെ മകൾക്ക് പഴയതുപോലെ ആകണമെങ്കിൽ ഭാനു തന്നെ വിചാരിക്കണമെന്ന് മനസ്സിലാക്കുകയായിരുന്നു ആ അമ്മ. സ്വാമിജി പോയപ്പോൾ മുതൽ പൂർണിമ കരയാൻ തുടങ്ങി. മോളെ, നീ കരയാതെ, എല്ലാം സംഭവിച്ചു പോയി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് അവിടേക്ക് പോകാം. ഇന്ദ്രപ്രസ്ഥത്തിൽ എല്ലാവരും കണ്ട് മാപ്പ് പറയാം. നിന്റെ അവസ്ഥ മാറാൻ അതല്ലാതെ വേറെ വഴിയില്ലല്ലോ. എന്തൊക്കെയോ പറയണമെന്നുണ്ട് പൂർണിമയ്ക്ക്. പക്ഷെ ആരോ പിടിച്ചു വെച്ചതുപോലെ ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. അവളുടെ ദയനീയമായ അവസ്ഥ കണ്ടപ്പോൾ അമ്മയുടെ സങ്കടം വർദ്ധിച്ചു. പൂർണിമയുടെ ഇപ്പോഴത്തെ ചികിത്സ മതിയെന്നാണ് സ്വാമിജി പറഞ്ഞത്. നിങ്ങൾക്ക് പോകാം. സ്വാമിജിയുടെ സഹായിയായി നിന്ന ആൾ വന്നറിയിച്ചപ്പോൾ ആങ്ങളമാരെ വിളിച്ചു വരാൻ പറഞ്ഞു അമ്മ. വീൽ ചെയറിൽ ഇരിക്കുന്ന മകളെ തനിയെ കൊണ്ടുപോകാൻ കഴിയില്ലായിരുന്നു അവർക്ക്.
ആങ്ങളമാർ വണ്ടിയുമായി വരുമ്പോഴേക്കും അവിടെ ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു അവർ. നമുക്ക് ഇന്ദ്രപ്രസ്ഥത്തിൽ പോണം ആദ്യം. സഹോദരി പറയുന്ന കേട്ടപ്പോൾ അവിടെ നീട്ടിച്ചൊളിഞ്ഞു. എന്തിനാ അവിടേക്ക്? മൂത്ത സഹോദരൻ്റെ ചോദ്യം കേട്ട് എന്ത് പറയണമെന്നറിയാതെ നിന്നു അവർ. ഒടുവിൽ അവരോട് കാര്യം പറഞ്ഞു. സഹോദരി പറയുന്ന കേട്ട് ഞെട്ടിയിരിക്കുകയാണ് അവർ. എന്നാലും നിങ്ങളെ ധൈര്യം സമ്മതിച്ചു തന്നിരിക്കുന്നു. ഇത്രയ്ക്ക് ദുഷ്ടത്തരം മനസ്സിലുണ്ടെന്ന് അറിഞ്ഞില്ല ഞങ്ങൾ. രണ്ടുപേരും കുറ്റപ്പെടുത്തി അവരെ. ഇന്ദ്രപ്രസ്ഥത്തിൽ കാർ വന്ന് നിന്നും വൈകിട്ടോടെ വളരെ പ്രയാസപ്പെട്ട് പൂർണിമ ഇറക്കി വീൽ ചെയറിലിരുത്തി ഇരുവരും. കാർ വന്ന് നിന്നപ്പോൾ മല്ലി വാതിൽ തുറന്നു നോക്കി. ഇവരോ? മല്ലി വേഗം പോയി ജയന്തിയമ്മയെ വിളിച്ചുകൊണ്ട് വന്നു. അത്ഭുതത്തോടെ റൂമിൽ നിന്നും ഇറങ്ങി വന്നു ജയന്തിയമ്മ. സിദ്ധിയും അച്ഛനും ഓഫീസിൽ നിന്ന് വന്നിരുന്നു. കുളി കഴിഞ്ഞ് ഫ്രഷായി രാജഗോപാൽ വർമ്മയും മുകളിലെ തൻ്റെ റൂമിൽ നിന്നും സിദ്ധിയും ഇറങ്ങി വന്നു. ഇവളെ എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്? സിദ്ധി സ്വയം ചോദിച്ചു. അല്ല, ഏട്ടത്തി എന്താ ഇവിടെ? മോൾക്കിപ്പോൾ എങ്ങനെയുണ്ട്? അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞോ? ജയന്തിയമ്മ ഒന്നിലധികം ചോദ്യങ്ങൾ ചോദിച്ചിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി. അതൊക്കെ പറയാം, ആദ്യം ഇവളെ അകത്തേക്ക് ഇരുത്തട്ടെ. പൂർണിമയുടെ വല്യമാമൻ പറഞ്ഞപ്പോൾ ജയന്തിയമ്മ അവരെ നോക്കിക്കൊണ്ട് ഒതുങ്ങി നിന്നു. വീൽ ചെയർ ഇറക്കി അവർ എടുത്ത് പൊക്കി തന്നെയാണ് അവർ ഹാളിലേക്ക് കയറിയത്. സിദ്ധി കൂടി സഹായിച്ചു. ഞങ്ങളോട് ക്ഷമിക്കണം, തെറ്റുപറ്റിപ്പോയി. ഭാനുമോളോട് മാപ്പ് പറയാൻ വേണ്ടി വന്നതാണ്. പൂർണിമയുടെ അമ്മ പറയുന്ന കേട്ട് ജയന്തിയമ്മ വിശ്വാസം വരാതെ നോക്കി. എന്തിനാ ഭാനുവിനോട് മാപ്പ് പറയുന്നത്? അവളോട് നിങ്ങളെന്ത് തെറ്റ് ചെയ്തു മാപ്പ് പറയാൻ മാത്രം? സ്വരം അല്പം കടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു ജയന്തിയമ്മ. അത് പിന്നെ മോളെയും എല്ലാവരെയും നോക്കിക്കൊണ്ടവർ പറഞ്ഞു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തങ്ങൾക്കിടയിൽ സംഭവിച്ചത്, ആദിവാസി സ്ത്രീയെ കാണാൻ പോയതും ഭാനുവിൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ മരുന്ന് വാങ്ങിയതും ഭാനുവിൻ്റെ തറവാട്ടിൽ കാലുകുത്താൻ സമ്മതിക്കാതെ പടിക്കെട്ടിൽ പത്തി വിടർത്തി ആടി നിന്ന നാഗവും കൊണ്ടുപോയ മരുന്നുൾപ്പെടെ എല്ലാം കത്തിച്ചാമ്പലാക്കിയതും ഭീകരസ്വത്തം ഭയപ്പെടുത്തി കാർ ആക്സിഡൻ്റ് ആയതും എല്ലാം വള്ളി പുള്ളി വിടാതെ ശ്വാസം എടുക്കാൻ പോലും മറന്നുകൊണ്ട് എല്ലാവരും കേട്ട് നിൽക്കുകയാണ്. എൻ്റെ മോക്ക് പഴയതുപോലെ ജീവിതത്തിലേക്ക് മടങ്ങി വരണമെങ്കിൽ എല്ലാം എല്ലാവരും അറിയണമെന്നാലേ എൻ്റെ മോൾക്ക് പഴയതുപോലെ ആകാൻ കഴിയുമെന്നാണ് സ്വാമിജി പറഞ്ഞത്. അതാ ഞാൻ വന്നത്. എൻ്റെ മോൾ ഇന്ദ്രനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. അത് നടക്കാതെ വന്നതുകൊണ്ടാണ് ഭാനുവിൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്. എല്ലാം തെറ്റായിപ്പോയി. അത് പുതിയ അറിവായിരുന്നു എല്ലാവർക്കും. ജയന്തിയമ്മ ദേഷ്യം കൊണ്ട് ചുവന്നു. അമ്മ പറയുന്ന കേട്ട് പൂർണിമയുടെ കണ്ണുകൾ നിറഞ്ഞു. ആരുടെ മുന്നിലും തലകുനിക്കാത്ത തൻ്റെ അമ്മ എല്ലാവർക്കും മുന്നിൽ തൊഴുതു നിൽക്കുന്നത് കണ്ട് പൂർണിമ നിശ്ചലം ഇരിക്കുകയാണ്, കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി. കൊള്ളാം, നന്നായിരിക്കും. അമ്മയും മോളും ചെയ്തു കൂട്ടിയതിന് കിട്ടിയാലോ? നിന്റെ മകളെപ്പോലെ കണ്ട് സ്നേഹിച്ച് കൂടെന്ന എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. നിനക്ക് അങ്ങനെ ആ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അതാദ്യം പറയണമായിരുന്നു. അല്ലാതെ എല്ലാം കഴിഞ്ഞിട്ട് പ്രതികാരം ചെയ്യാൻ ഇറങ്ങുകയല്ല വേണ്ടത്. ഭാഗ്യം എൻ്റെ ഭാനുമോൾക്കും കുഞ്ഞിനും ഒന്നും സംഭവിക്കാതിരുന്നത്. ഇതുവരെ എൻ്റെ ഏട്ടൻ്റെ മകളാണെന്ന സ്വാതന്ത്ര്യം നിനക്കുണ്ടായിരുന്നു ഈ വീട്ടിൽ. ഇന്നത്തോടെ അത് അവസാനിച്ചു. ജയന്തിയമ്മ പറഞ്ഞു കേട്ട് പൂർണിമ എന്തോ പറയാൻ ശ്രമിച്ചു. പക്ഷെ വാക്കുകൾ പുറത്തേക്ക് വന്നില്ല അവളുടെ. അതെ, മേലാൽ ഈ വീടിൻ്റെ പടി ചവിട്ടി പോകരുത്. അമ്മയും മകളും എല്ലാം കണക്ക് തന്നെ. പെണ്ണിൻ്റെ ശത്രു പെണ്ണ് തന്നെ എന്ന് വീണ്ടും തെളിഞ്ഞിരിക്കുന്നു.
നിനക്കൊക്കെ എന്തിൻ്റെ കുറവാണടി? സിദ്ധി ദേഷ്യത്തിൽ പറഞ്ഞിട്ട് വീൽചെയറിലിരിക്കുന്ന പൂർണിമയുടെ മുടിക്ക് കൊത്തിപ്പിടിച്ചു. മോനെ അരുത്, പാതി ചത്തിരിക്കുന്ന ഇവളെ ഇനി എന്ത് വേദനിപ്പിക്കാൻ? വേണ്ട, ഇനി നമ്മുടെ കൺവട്ടത്ത് വരാതെ എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ. സ്വന്തക്കാരും ബന്ധുക്കളും എല്ലാം കണക്ക് തന്നെ. അച്ഛ സിദ്ധിയെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ചെയ്തു പോയതെല്ലാം തെറ്റ് തന്നെയാണ്. ഇനി ഞങ്ങളൊന്നിനും വരില്ല. എല്ലാം കൊണ്ടും പഠിച്ചു. എൻ്റെ മകൾ തെറ്റു പറയുമ്പോൾ അത് തിരുത്തി കൊടുക്കാതെ ഞാനും അവളോടൊപ്പം നിന്നു. അതിനുള്ള ശിക്ഷയും കിട്ടി. ഇനി ഒന്നുമില്ല. ഇന്ദ്രൻ്റെ വീട്ടിലേക്ക് പോകണം. ഭാനുവിനെ കാണും, മാപ്പ് പറയണം. പൂർണിമയുടെ അമ്മ എല്ലാവരെയും നോക്കി പറഞ്ഞു. വേണ്ട, ഇനി അവിടെ കൂടി പോയി അവളെ മനസ്സമാധാനം കളയണ്ട. ഒന്നുകൊണ്ട് തന്നെ താങ്ങാവുന്നതിലധികം വേദനിച്ചിരിക്കണം ആ കുട്ടി. പോവണ്ട. ജയന്തിയമ്മ ഗൗരവത്തിൽ പറഞ്ഞു. അങ്ങനെ പറയരുത്. എൻ്റെ മകൾക്ക് ഈ അവസ്ഥയിൽ നിന്നും ഒരു മാറ്റം ഉണ്ടാകണമെങ്കിൽ അത് ഭാനുവിനോട് മാപ്പ് ചോദിച്ചാൽ മാത്രമേ ഉണ്ടാകൂ എന്നാണ് സ്വാമിജി പറഞ്ഞത്. അതുകൊണ്ട് തീർച്ചയായും ഭാനുവിൻ്റെ അടുത്തേക്ക് പോകണം. പൂർണിമയുടെ അമ്മ പറയുന്നത് കേട്ട് നിന്നു ജയന്തിയമ്മ. ചെല്ല്, ഏട്ടത്തിയുടെ കാൽക്കൽ വീണ് മാപ്പ് പറ. ആ പാവം എന്ത് തെറ്റ് ചെയ്തു ആവോ? എല്ലാവരും അതിനെ മെക്കിട്ട് കയറാനായിട്ട് കഷ്ടം. പത്ത് വർഷം അച്ചുവേട്ടത്തി പോയിട്ട് എൻ്റെ ഏട്ടൻ തനിയെ കഴിഞ്ഞു. അപ്പോഴൊന്നും അമ്മയ്ക്കും മകൾക്കും ഒരാഗ്രഹവും ഉണ്ടായിരുന്നില്ല. ആ പാവത്തിനെ കൂടെ കൂട്ടിയപ്പോഴാണ് എല്ലാവർക്കും പകയും പ്രതികാരവുമായത്. നിങ്ങളൊക്കെ മനുഷ്യഗണത്തിൽപ്പെട്ടവർ തന്നെയാണോ ഇത്രയ്ക്ക് മതം പതിച്ച് ചിന്തിക്കാൻ മാത്രം? പുച്ഛത്തോടെ പറഞ്ഞ സ്ഥിതി. എല്ലാം കൈവിട്ടു പോയി മോനെ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഭാനുവിനെ കാണാം, ഇന്ദ്രനെയും പോകാം. പൂർണിമയുടെ അമ്മ പറഞ്ഞു. ആങ്ങളമാർ വീൽചെയറിൽ തള്ളിക്കൊണ്ട് പുറത്തേക്ക് കടന്നു. വണ്ടിയിൽ കയറ്റി പൂർണിമയെ ഇന്ദ്രൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു അവർ. ഓഫീസിൽ നിന്നും വന്ന് ചായ കുടിക്കാൻ ഇരിക്കുകയാണ് ഇന്ദ്രനും ഭാനുവും ഒപ്പം ഇരിക്കുന്നുണ്ട്. ഭാനു ഉണ്ടാക്കിയ ഉണ്ണിയപ്പം ആസ്വദിച്ച് കഴിക്കുകയാണ് ഇന്ദ്രൻ. ഭാനു, നിനക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? എന്തെങ്കിലും കഴിക്കാൻ തോന്നുകയോ മറ്റോ? സാധാരണ ഈ സമയത്ത് ഗർഭിണികൾക്ക് പല ആഗ്രഹങ്ങളും ഉണ്ടാകുമെന്ന് വായിച്ച് കേട്ടിട്ടുണ്ട്. നിനക്ക് അങ്ങനെയൊന്നുമില്ല പെണ്ണേ? ഉണ്ണിയപ്പം ഭാനുവിൻ്റെ വായിലേക്ക് വെച്ച് കൊടുത്തോണ്ട് ചോദിച്ചു ഇന്ദ്രൻ. എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല ഇന്ദ്രേട്ടാ. പിന്നെ ആവശ്യത്തിലധികമെല്ലാം ഇന്ദ്രേട്ടൻ വാങ്ങിക്കൊണ്ട് വരുന്നുണ്ടല്ലോ, അതായിരിക്കും. പുഞ്ചിരിച്ചുകൊണ്ട് അവൻ കൊടുത്ത ഉണ്ണിയപ്പം കടിച്ചുകൊണ്ട് പറഞ്ഞു ഭാനു. അങ്ങനെയല്ല ഭാനു, എനിക്കൊരു സന്തോഷത്തിന് വേണ്ടിയെങ്കിലും നീ എന്തെങ്കിലും ആഗ്രഹമൊക്കെ പറ. ഭാര്യമാർക്ക് ഭർത്താക്കന്മാരെ മുതലാക്കാൻ കിട്ടുന്ന അവസരമാണ്, പരമാവധി ഉപയോഗിക്കാം ഈ പ്രഗ്നൻസി ടൈം. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് അവളെ വലത് കയ്യിൽ പിടിച്ചുമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ടാകും. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും സ്വപ്നവുമാണ് ഈ വയറ്റിൽ വളരുന്ന കുഞ്ഞ്. ഇതിനേക്കാൾ വലിയൊരാഗ്രഹവും ഇല്ലെന്ന് വിശ്വസിക്കുന്ന ഒരു സാധാരണ സ്ത്രീയാണ് ഞാൻ ഇന്ദ്രേട്ടാ. അവൻ്റെ വലതുകരം പിടിച്ച് തൻ്റെ വയറിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു ഭാനു. ഈ സമയത്ത് പുറത്തൊരു വാഹനം വന്നു നിന്നു.